Bigboss malayalam season 6-ൽ വെച്ച് താൻ വിവാഹമോചിതനാണെന്നും പക്ഷേ ഇപ്പോൾ ഒരു കാമുകിയുണ്ടെന്നും jinto തുറന്നു പറഞ്ഞിരുന്നു. പോലീസുകാരിയാണ് തന്റെ മുൻ ഭാര്യയെന്നും യോജിച്ചു പോകാൻ സാധിക്കാത്തതുകൊണ്ടാണ് തങ്ങൾ പിരിഞ്ഞതെന്നുമായിരുന്നു jinto പറഞ്ഞത്. തങ്ങൾ തമ്മിൽ മറ്റൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നും jinto പറഞ്ഞിരുന്നു. തന്റെ പുതിയ പ്രണയത്തെക്കുറിച്ചും ഹൗസിൽ തന്നെയാണ് jinto സംസാരിച്ചത്. അമേരിക്കയിലാണ് കാമുകിയെന്നായിരുന്നു jinto പറഞ്ഞത്. എന്നാൽ ഒരിക്കൽ പോലും കാമുകിയുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും jinto വെളിപ്പെടുത്തിയിരുന്നില്ല. ജിന്റോയുടെ മാതാപിതാക്കൾ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ സഹതാരങ്ങൾ ജിന്റോയുടെ പ്രണയത്തെക്കുറിച്ചും കാമുകിയെക്കുറിച്ചും ഒക്കെ ചോദിച്ചിരുന്നു. jinto പറയുന്നത് സത്യമാണെന്നായിരുന്നു മാതാപിതാക്കളും പറഞ്ഞത്. അമേരിക്ക വിട്ടു പോരാൻ അവർക്കും ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ ജിന്റോയ്ക്കും സാധിക്കാത്തതുകൊണ്ടാണ് ഇരുവരും ഇതുവരെയും വിവാഹം കഴിക്കാത്തതെന്നും ജിന്റോയുടെ മാതാപിതാക്കൾ പറഞ്ഞു. jinto സീസൺ 6 വിജയിച്ച് പുറത്തു വന്നതിന് പിന്നാലെ എല്ലാവർക്കും അറിയേണ്ടിയിരുന്ന കാര്യവും ജിന്റോയുടെ വിവാഹത്തെക്കുറിച്ചും കാമുകിയെക്കുറിച്ചുമായിരുന്നു. ആരാധകരുടെ ചോദ്യത്തിന് കാമുകിയെ വീഡിയോ കോൾ വിളിച്ചായിരുന്നു jinto മറുപടി നൽകിയത്. അപ്പോഴും ആരാണ് കാമുകിയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ പേര് പോലും jinto വെളിപ്പെടുത്തിയില്ല. ഗേൾഫ്രണ്ടിനൊരു മകളുണ്ടെന്നും പേര് നക്ഷത്ര എന്നാണെന്നും മാത്രമായിരുന്നു jinto പറഞ്ഞത്. മറ്റൊരവസരത്തിൽ കാമുകിയുടെ പേരും മറ്റു വിവരങ്ങളും പങ്കുവെക്കാമെന്നും jinto ആരാധകരോടായി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തന്റെ കയ്യിലെ മോതിരത്തെക്കുറിച്ചും 3 വർഷമായുള്ള തന്റെ പ്രണയത്തെക്കുറിച്ചുമൊക്കെ ആരാധകരുമായി പങ്കുവെക്കുകയാണ് jinto. കാമുകിയെ നാട്ടിലെത്തിക്കാൻ വേണ്ടിയാണ് താൻ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് പുകവലിച്ചു തുടങ്ങിയതെന്നും jinto പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് jinto തന്റെ പ്രണയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഗേൾഫ്രണ്ടിന്റെ പേര് രമ്യ jinto എന്നാണ്. 3 വർഷമായി പ്രണയത്തിലാണ്. അയാൾക്ക് തന്നോട് ഇഷ്ടം തോന്നാനുള്ള കാരണം താൻ സത്യസന്ധനായതുകൊണ്ടാണെന്നാണ് തന്നോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണോന്നൊന്നും തനിക്കറിയില്ല. പക്ഷെ താൻ വാക്ക് കൊടുത്താൽ അത് ഉറപ്പായും ചെയ്യും. ഉറപ്പ് പറഞ്ഞാൽ പാലിക്കുകയും ചെയ്യും. താൻ വലിക്കില്ല, കുടിക്കില്ല എന്നതൊക്കെ ആ കുട്ടിക്ക് വളരെ ഇഷ്ടമാണെന്നും jinto പറയുന്നു. എന്നാൽ ആ പെൺകുട്ടി 2 വർഷമായി ഇവിടേക്ക് വരുന്നില്ല. താൻ ബിഗ് ബോസിൽ പോയപ്പോൾ പുകവലിക്കാനുണ്ടായ കാരണവും അതുകൊണ്ടാണ്. കുടിച്ചാൽ തനിക്ക് പണി കിട്ടും. വലിച്ചത് അയാൾ നാട്ടിലേക്ക് വരാൻ വേണ്ടിയാണെന്നും അവൾക്കെതിരെയുള്ള ആയുധമാണതെന്നും jinto പറയുന്നു. ഇനി അവൾ വന്നാലേ താൻ വലി നിർത്തുവെന്നും അവൾ നാട്ടിലേക്ക് വരുന്നുവെന്ന് പറഞ്ഞ് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. എന്നാൽ താനത് നോക്കിയിട്ടില്ല എന്നും jinto പറയുന്നു. രമ്യ തന്റെ ഇപ്പോഴത്തെ പ്രശസ്തിയൊന്നും കണ്ടിട്ടല്ല ഇഷ്ടപ്പെടുന്നതും വരുന്നതുമെന്നും jinto പറയുന്നുണ്ട്. രമ്യ നല്ല പ്രൊഫൈലുള്ളയാളാണ്, സാമ്പത്തികമായൊക്കെ ഉയർന്ന നിലയിലാണ്, പൈസ കണ്ടൊക്കെ മടുത്തയാളാണെന്നും തന്നോട് ഇതൊക്കെ കളഞ്ഞ് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്നും ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഒരു അമേരിക്ക ഇവിടെ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെന്നുമാണ് jinto പറയുന്നത്. താൻ ബിഗ് ബോസിലേക്ക് പോകുന്നത് രമ്യയ്ക്ക് ഒരിക്കലും ഇഷ്ടമായിരുന്നില്ല എന്നും സിനിമയിൽ അഭിനയിക്കുന്നത് പോലും ഇഷ്ടമല്ല എന്നും jinto പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് കപ്പിനൊപ്പം വിജയ്ക്ക് കോൺഫിഡൻസ് ഗ്രൂപ്പ് നൽകുന്ന പ്രൈസ് മണിയും ജിന്റോയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു. ഷോയുടെ വിജയിയാകുന്ന ആൾക്ക് 50 ലക്ഷം രൂപയാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് നൽകുന്ന സമ്മാനത്തുക. എന്നാൽ 34 ലക്ഷം രൂപ മാത്രമാണ് സമ്മാനത്തുകയായി ജിന്റോയ്ക്ക് കോൺഫിഡൻസ് ഗ്രൂപ്പ് കൈമാറിയത്. 5 ലക്ഷത്തിന്റെ മണി ബോക്സുമായി സായികൃഷ്ണ ഷോ ക്വിറ്റ് ചെയ്തു പോയിരുന്നു. ആ പണവും ഒന്നാം സമ്മാനത്തിൽ നിന്നാണ് കുറയുന്നത്. ശേഷിക്കുന്ന 45 ലക്ഷം രൂപയാണ് ജിന്റോയ്ക്ക് ലഭിക്കേണ്ടിയിരുന്നത്. അതിൽ നിന്നും 11 ലക്ഷത്തോളം രൂപ ടാക്സ് ഇനത്തിൽ പോവുകയും ചെയ്തു. ശേഷിക്കുന്ന 34 ലക്ഷം രൂപയാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് ജിന്റോയ്ക്ക് കഴിഞ്ഞ ദിവസം കൈമാറിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.